ക്രിക്കറ്റ് ലോകം കാത്തിരുന്ന ആ വലിയ പ്രഖ്യാപനം എത്തിക്കഴിഞ്ഞു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള പോരാട്ടമില്ലാതെ എന്ത് ലോകകപ്പ്? ഏറെ നാളത്തെ അനിശ്ചിതത്വങ്ങൾക്കും ബഹിഷ്കരണ ഭീഷണികൾക്കും ഒടുവിൽ പാകിസ്ഥാൻ വഴങ്ങിയിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി പതിനഞ്ചിന് നടക്കുന്ന ടി ട്വന്റി ലോകകപ്പ് പോരാട്ടത്തിൽ ഇന്ത്യക്കെതിരെ കളിക്കാൻ പാകിസ്ഥാൻ തയ്യാറാണെന്ന് അറിയിച്ചു കഴിഞ്ഞിരിക്കുന്നു. ക്രിക്കറ്റ് പ്രേമികളെ സംബന്ധിച്ചിടത്തോളം ഇതിലും വലിയൊരു ആവേശ വാർത്ത വരാനില്ല. എന്താണ് ഈ തീരുമാനത്തിന് പിന്നിൽ? എന്തുകൊണ്ടാണ് പാകിസ്ഥാൻ പെട്ടെന്ന് തങ്ങളുടെ നിലപാട് മാറ്റിയത്? നമുക്കൊന്ന് പരിശോധിക്കാം. ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് ക്രിക്കറ്റ് ലോകത്തെ ഞെട്ടിച്ചുകൊണ്ട് പാകിസ്ഥാൻ സർക്കാർ ആ പ്രഖ്യാപനം നടത്തിയത്. ഇന്ത്യയുമായി ഞങ്ങൾ കളിക്കില്ല. ബംഗ്ലാദേശ് ടീമിനെ ലോകകപ്പിൽ നിന്ന് മാറ്റിയതിൽ പ്രതിഷേധിച്ചും ഇന്ത്യയുമായുള്ള രാഷ്ട്രീയ തർക്കങ്ങൾ മുൻനിർത്തിയുമാണ് പാകിസ്ഥാൻ ഈ നിലപാടെടുത്തത്. എന്നാൽ ഇപ്പോൾ പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് തന്നെ നേരിട്ട് ടീമിനോട് കളിക്കളത്തിലിറങ്ങാൻ ഉത്തരവിട്ടിരിക്കുകയാണ്. ലാഹോറിൽ നടന്ന അഞ്ചു മണിക്കൂർ നീണ്ട മാരത്തോൺ ചർച്ചകൾക്കൊടുവിലാണ് ഈ ചുവടുമാറ്റം. I C സിയുടെയും ബി സി സി ഐയുടെയും ശക്തമായ സമ്മർദ്ദവും പാകിസ്ഥാന്റെ ഈ തീരുമാനത്തിലുണ്ട് എന്നതാണ് സത്യം. കഴിഞ്ഞ കുറച്ചു കാലമായി ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ക്രിക്കറ്റ് ബന്ധം വല്ലാത്തൊരു പ്രതിസന്ധിയിലായിരുന്നു. സുരക്ഷാ കാരണങ്ങളാൽ പാകിസ്ഥാനിലേക്ക് ടീമിനെ അയക്കില്ലെന്ന ഇന്ത്യയുടെ കർശന നിലപാടും, എന്നാൽ ഇന്ത്യ പാകിസ്ഥാനിലേക്ക് വന്നില്ലെങ്കിൽ ഇന്ത്യയിൽ നടക്കുന്ന ടൂർണമെന്റുകൾ ബഹിഷ്കരിക്കുമെന്ന പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡിന്റെ ഭീഷണിയുമായിരുന്നു പ്രശ്നം. ഏഷ്യ കപ്പിലും ഏകദിന ലോകകപ്പിലുമെല്ലാം ഈ തർക്കം നമ്മൾ കണ്ടതാണ്. എന്നാൽ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറ് ടി ട്വന്റി ലോകകപ്പിൽ ഇന്ത്യയുമായി ഏറ്റുമുട്ടാൻ പാകിസ്ഥാൻ സമ്മതിച്ചിരിക്കുന്നത് ക്രിക്കറ്റ് ലോകത്തെ വലിയൊരു രാഷ്ട്രീയ വിജയമായിട്ടാണ് കണക്കാക്കുന്നത്. സാമ്പത്തികമായി വലിയ ലാഭം നേടിയെടുക്കുന്ന ഇന്ത്യ പാക് മത്സരം ഒഴിവാക്കാൻ I C സിക്കും താല്പര്യമില്ലായിരുന്നു. എന്തുകൊണ്ടാണ് പാകിസ്ഥാൻ തങ്ങളുടെ കടുത്ത നിലപാടിൽ നിന്ന് പിന്നോട്ട് പോയത് എന്ന് ചോദിച്ചാൽ ഉത്തരം ലളിതമാണ്: സാമ്പത്തിക സുരക്ഷിതത്വം. ഇന്ത്യയുമായി കളിക്കാതിരുന്നാൽ I C സിയിൽ നിന്ന് ലഭിക്കുന്ന വലിയൊരു വരുമാനം പാകിസ്ഥാന് നഷ്ടമാകും. കൂടാതെ ഒരു ലോകകപ്പ് മത്സരം ബഹിഷ്കരിച്ചാൽ അന്താരാഷ്ട്ര തലത്തിൽ പാകിസ്ഥാൻ ക്രിക്കറ്റ് ഒറ്റപ്പെടാനും സാധ്യതയുണ്ട്. സ്പോൺസർമാരുടെ സമ്മർദ്ദവും പാക് ബോർഡിന് മേൽ ഉണ്ടായിരുന്നു. ഇന്ത്യയുമായുള്ള മത്സരം വഴി ലഭിക്കുന്ന ടിക്കറ്റ് വരുമാനവും ടെലിവിഷൻ റേറ്റിംഗും ഏതൊരു ബോർഡിനെയും മോഹിപ്പിക്കുന്നതാണ്. ഒടുവിൽ യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞ് അവർ കളിക്കളത്തിലേക്ക് മടങ്ങാൻ തീരുമാനമായിരിക്കുന്നു. സോഷ്യൽ മീഡിയയിൽ ഇതിനോടകം തന്നെ ഈ വാർത്ത തരംഗമായി കഴിഞ്ഞു. മൗണ്ട് ഡ്യൂ കുടിച്ച പ്രതീതി എന്നാണ് പല ആരാധകരും ഇതിനെ വിശേഷിപ്പിക്കുന്നത്. വിരാട് കോഹ്ലിയുടെയും രോഹിത് ശർമ്മയുടെയും ബാറ്റിംഗും പാകിസ്ഥാന്റെ പേസ് ബോളിംഗും തമ്മിലുള്ള മാറ്റുരയ്ക്കൽ കാണാൻ ആരാധകർ കാത്തിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോകകപ്പിൽ ഇന്ത്യ പാകിസ്ഥാനെ തകർത്തതിന്റെ പകരം വീട്ടാൻ പാകിസ്ഥാൻ ശ്രമിക്കുമ്പോൾ ആധിപത്യം തുടരാനാകും ഇന്ത്യയുടെ ലക്ഷ്യം. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഫെബ്രുവരി മാസത്തിൽ മൈതാനത്ത് തീപാറുന്ന പോരാട്ടം ഉറപ്പാണ്. രാഷ്ട്രീയ തർക്കങ്ങൾ എന്ത് തന്നെയായാലും ക്രിക്കറ്റ് എന്ന കായിക വിനോദം ജയിക്കുന്നു എന്നതാണ് ഈ വാർത്തകൾ നൽകുന്ന സൂചന. ഫെബ്രുവരി പതിനഞ്ചിന് സ്റ്റേഡിയം നീലക്കടലാകുമോ അതോ പച്ചപ്പട ആധിപത്യം സ്ഥാപിക്കുമോ എന്ന് നമുക്ക് കാത്തിരുന്നു കാണാം.